രാജ്യത്തെ ഉന്നത തലങ്ങളിലേയ്ക്ക് എത്തിക്കാനുള്ള സമയം ആഗതമായെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. റിപ്പബ്ലിക് ദിന തലേന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഭാരതത്തിലെ എല്ലാ പൗരന്മാരും രാജ്യ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിക്കണമെന്നും രാഷ്ട്രപതി പറഞ്ഞു.
അയോധ്യയിലെ പുതിയ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ഭാവി ചരിത്രകാരന്മാർ ഇന്ത്യയുടെ നാഗരിക പൈതൃകത്തിന്റെ തുടർച്ചയായ പുനരാവിഷ്കരണത്തിലെ നാഴികക്കല്ലായി കണക്കാക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
इस सप्ताह के आरंभ में हम सबने अयोध्या में प्रभु श्री राम के जन्मस्थान पर निर्मित भव्य मंदिर में स्थापित मूर्ति की प्राण प्रतिष्ठा का ऐतिहासिक समारोह देखा। भविष्य में जब इस घटना को व्यापक परिप्रेक्ष्य में देखा जाएगा, तब इतिहासकार भारत द्वारा अपने सभ्यतागत विरासत की निरंतर खोज में युगांतकारी आयोजन के रूप में इसका विवेचन करेंगे। उचित न्यायिक प्रक्रिया और देश के उच्चतम न्यायालय के निर्णय के बाद मंदिर का निर्माण कार्य आरंभ हुआ। अब ये एक भव्य संरचना के रूप में शोभायमान है। ये मंदिर न केवल जन जन की आस्था को व्यक्त करता है, बल्कि न्यायिक प्रक्रिया में हमारे देशवासियों की अगाध आस्था का प्रमाण भी है।
പരമോന്നത നീതിപീഠത്തിന്റെ വിധിക്കും നീതിന്യായ നടപടികൾക്കും ശേഷമാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇത് നീതിന്യായ പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതായിരിക്കുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ലോകമെമ്പാടും നിരവധി സംഘർഷങ്ങൾ സമീപകാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. യുക്തിയുടെ വെളിച്ചത്തിൽ അത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്തണം. പലപ്പോഴും ഇത്തരം സംഘർഷങ്ങളിൽ ഭയവും മുൻവിധിയും വികാരങ്ങൾക്കാക്കം കൂട്ടുകയും അക്രമത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. ലോകത്താകമാനമുള്ള മാനുഷിക ദുരന്തങ്ങളുടെ പരമ്പരകളിലും മനുഷ്യർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിലും ഇന്ത്യൻ ജനതയുടെ വേദന രാഷ്ട്രപതി പ്രകടിപ്പിച്ചു. ആഗോള പാരിസ്ഥിതിക പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നേടുവാൻ ലോകത്തെ സഹായിക്കാൻ ഇന്ത്യയുടെ പുരാതന ജ്ഞാനത്തിന് കഴിയുമെന്നും രാഷ്ട്രപതി അഭിസംബോധനയിൽ പറഞ്ഞു. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിയുടെ വിജയകരമായ സംഘാടനത്തെക്കുറിച്ച് ദ്രൗപദി മുർമു പരാമർശിച്ചു. നാരി ശക്തി വന്ദൻ അധിനിയം സ്ത്രീശക്തി ശാക്തീകരണത്തിനുള്ള വിപ്ലവകരമായ പദ്ധതിയായി മാറുന്നുവെന്ന് രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണം മെച്ചപ്പെടുത്തുന്നതിന് ഇത് ഏറെ സഹായകരമാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം ബഹിരാകാശ മേഖലയിൽ ഭാരതം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും രാഷ്ട്രപതി രാജ്യത്തെ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യമായി ഭാരതം മാറി. ISRO സൗരദൗത്യത്തിന് തുടക്കം കുറിക്കുകയും ആദിത്യ L1 വിജയകരമായി ഹാലോ ഭ്രമണപഥത്തിൽ എത്തിക്കുകയും ചെയ്തു.
आज का भारत आत्मविश्वास के साथ आगे बढ़ रहा है। सुदृढ़ और स्वस्थ अर्थव्यवस्था इस आत्मविश्वास का कारण भी है और परिणाम भी।
हाल के वर्षों में सकल घरेलू उत्पाद की हमारी वृद्धि दर प्रमुख अर्थव्यवस्थाओं में सबसे अधिक रही है। ठोस आकलन के आधार पर हमें पूरा विश्वास है कि ये असाधारण प्रदर्शन वर्ष 2024 और उसके बाद भी जारी रहेगा।
ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് സമീപ വർഷങ്ങളിൽ ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ മുന്നിട്ട് നിൽക്കുന്നുവെന്ന് രാഷ്ട്രപതി അറിയിച്ചു. രാജ്യം ഇന്ന് പരിവർത്തനത്തിന്റെ പാതയിലാണ്. അമൃത്കാൽ രാജ്യത്തെ പുരോഗതിയുടെ പാതയിലേക്ക് നയിക്കുമെന്നും രാഷ്ട്രപതി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. News desk, Doordarshan.